നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. കേരളത്തിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന അതേ ഷാജൻ സ്കറിയ, മറുനാടൻ ഷാജൻ സ്കറിയ അങ്ങ് തൊടുപുഴയിൽ വെച്ച് വളരെ ക്രൂരമായി ആക്രമിക്കപ്പെട്ട വിവരം ലോകമെമ്പാടുമുള്ള മലയാളികൾ ഞെട്ടലോടുകൂടിയാണ് ശ്രവിച്ചത്. അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെട്ടില്ല എന്നതിൽ നമുക്ക് ആശ്വസിക്കാം. മറുനാടൻ ഷാജൻ സ്കറിയ കേരളത്തിൽ അദ്ദേഹത്തിനോട് സമശീർഷനായി മറ്റൊരു പത്രപ്രവർത്തകൻ, മറ്റൊരു യൂട്യൂബർ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്നയാളില്ല. നിർഭയമായ പത്രപ്രവർത്തനത്തിന്റെ മകുടോദാഹരണമാണ് ഷാജൻ സ്കറിയ. അദ്ദേഹത്തിന്റെ സ്വതന്ത്രവും ധീരവുമായ നിലപാടുകൾ അദ്ദേഹത്തെ എപ്പോഴും നിയമക്കുരുക്കുകളിൽ ആക്കുന്നുണ്ട്. പലവട്ടം അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു, ആക്രമിക്കപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഷാജൻ സ്കറിയയെ പോലുള്ള ഇത്രയേറെ ആക്രമണ ഭീഷണിയുള്ള ഒരു പത്രപ്രവർത്തകന് അദ്ദേഹത്തിന് സംസ്ഥാന സർക്കാർ ശക്തമായ പോലീസ് സംരക്ഷണം കൊടുക്കണം. മന്ത്രിമാർക്കും ജഡ്ജിമാർക്കും ഒക്കെ കൊടുക്കുന്നത് പോലെ അദ്ദേഹത്തിന് നല്ല സെക്യൂരിറ്റി കൊടുക്കണം. അദ്ദേഹത്തിന്റെ ജീവൻ സുരക്ഷിതമായിരിക്കേണ്ടത് ജനാധിപത്യം സ്വാതന്ത്ര്യവും പുലരാൻ ആഗ്രഹിക്കുന്ന ഏവരുടെയും ആവശ്യമാണ്. അദ്ദേഹത്തിന് ഇസഡ് കാറ്റഗറിയിലുള്ള സെക്യൂരിറ്റി കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അധികം പോലീസ് സംരക്ഷണത്തിന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതിയെ സമീപിച്ചാൽ ആ നിമിഷം കേരള ഹൈക്കോടതി അദ്ദേഹത്തിന് പോലീസ് സംരക്ഷണം കൊടുക്കും. അദ്ദേഹത്തിന് അങ്ങനെ മടിയാണെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ അദ്ദേഹത്തിന് വേണ്ടി കേരള ഹൈക്കോടതിയിൽ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി ഫയൽ ചെയ്യാം. ഒരു പൈസയും ഫീസ് വേണ്ട. ഞാൻ ഷാജൻ സ്കറിയയെ ആദ്യമായി അറിയുന്നത്, ഞാൻ എൻ്റെ നാട്ടിലെ കൃഷിഭവനിൽ ഒരു ദിവസം ചെല്ലുമ്പോൾ 11 മണിക്ക് അവിടെ ഒരു പിയൂൺ മാത്രമേ ഉള്ളൂ. അത് കണ്ട് പ്രകോപിതനായ ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ട് ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. സാധാരണഗതിയിൽ ഇട്ട ആ പോസ്റ്റ് പോലും ഷാജൻ സ്കറിയ ശ്രദ്ധിച്ചു. അദ്ദേഹം ഒരു ചാനലാക്കി അത് മാറ്റി. അദ്ദേഹം ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ പിന്നീട് വലിയ ചലനങ്ങളുണ്ടാക്കി. എന്താണ് സംഭവിച്ചത്? അവിടെ ചാർജ് ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ ആത്മഹത്യാ ഭീഷണി മുഴക്കി. നടപടിയെടുക്കാൻ പോയ പഞ്ചായത്തും ഞാനുമൊക്കെ അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കേണ്ടി വന്നു. അങ്ങനെയാണ് ഷാജൻ സ്കറിയ അറിയുന്നത്. ഓരോ വാർത്തകളും കണ്ടെത്തി ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിച്ച് തൻ്റെ വലിയ ഒരു ടീമിന്റെ സഹായത്തോടു കൂടി ചാനൽ നടത്തുന്ന ഷാജൻ സ്കറിയയ്ക്ക് ഉള്ള ഈ ഭീഷണികളെ ഏത് സമയത്തും അധികം മരണത്തെ കാത്തിരിക്കുന്നവനാണെന്നറിയാം. അദ്ദേഹത്തിനെതിരെ സൈബർ അറ്റാക്ക് ഏത് സമയത്തും ഉണ്ടാകാം. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഇസഡ് കാറ്റഗറിയിലുള്ള പോലീസ് സംരക്ഷണം ഉറപ്പാക്കണമെന്ന് ഞാൻ കേരള സർക്കാരിനോട് അപേക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം.